Hello friends, welcome back to JNJ collections. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഹെയർ ബോ മെറ്റീരിയൽസ് നമുക്ക് എങ്ങനെ അടിപൊളിയായിട്ട് ചെയ്യാം എന്നാണ്. അപ്പം ഇതൊക്കെ നമ്മൾ പുതിയതായിട്ട് കണ്ടുപിടിക്കുക, നമുക്ക് ഓരോ മെറ്റീരിയൽസ് കാണുമ്പോൾ എങ്ങനെ ചെയ്യാം, എന്ത് ഐഡിയയിൽ അങ്ങനെ നോക്കിയിട്ട് വേണം നമ്മൾ. അല്ലാതെ നമ്മൾ മുൻകൂർ പ്രിപ്പയർ ചെയ്തിട്ട് ഒരു സാധനവും മേടിക്കാൻ പാടില്ല. നമുക്ക് ഇപ്പോൾ നമ്മൾ വേറെ ആൾക്കാരുടെ കണ്ടിട്ടൊക്കെ പോയി മേടിക്കുക, അങ്ങനെ നമ്മൾ വെറൈറ്റീസ് കൊണ്ടുവരികയാണ് നമ്മുടെ കഴിവ്, അവിടെയാണ് നമ്മൾ വിജയിക്കുക. അപ്പം മാക്സിമം ഇപ്പം ഞാൻ കാണിക്കുന്നതിലും കൂടുതൽ നല്ല വെറൈറ്റി ആയിട്ട് വേറെ ആൾക്കാർ ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ ഓരോ വെറൈറ്റിയും കണ്ടുപിടിക്കുക. അതാവുമ്പോൾ നമ്മുടെ മെറ്റീരിയൽസ് യുണീക്കായിട്ട് എവിടെയും കിട്ടാത്ത പോലെ നല്ലൊരു ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് തോന്നും. കടയിൽ നിന്നൊക്കെ ഇപ്പം മേടിക്കുന്നതിലും കൂടുതലും നമ്മുടെ മെറ്റീരിയൽസ് പോവും അങ്ങനെയാണെങ്കിൽ. അപ്പം നമ്മളതിന് വർക്കൗട്ട് ചെയ്യുക. നമ്മളെപ്പോഴും ഇതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് ഇരിക്കുകയാണെങ്കിൽ എന്താണേലും നമുക്കൊരു നാൾ വിജയിക്കാൻ പറ്റും. കാരണം ഞാനങ്ങനെ വിശ്വസിക്കുന്നു. കാരണം നമ്മളൊരു സാധനം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിച്ച് അതിലേക്ക് ഇറങ്ങിയാൽ നമുക്ക് പല ഐഡിയാസ് തോന്നാൻ തുടങ്ങും. ഇപ്പോൾ വീട്ടിൽ കുറേ വർക്കൊക്കെ ഉണ്ടെങ്കിലും നമ്മളൊരു സമയം ഇതിനായിട്ട് പിള്ളേരൊക്കെ പോയി കഴിയുമ്പോൾ മാറ്റി വെക്കുകയാണെങ്കിൽ ഒരു നല്ല ഒരു ഇൻകം നമുക്കിതിൽ നിന്ന് ജനറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഇതിന് വേണ്ടിയ സാധനം എന്ന് പറയുന്നത് റൗണ്ട്, ഞാൻ ഗോൾഡന്റെ ആണ് എടുത്തത്. റൗണ്ട് എൻ്റെ കയ്യിൽ വൈറ്റും ഉണ്ട്, പ്യുവർ വൈറ്റിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഗോൾഡനിൽ ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഗോൾഡൻ ബീഡ് തന്നെ വെക്കാമെന്ന് ഓർത്തു. അപ്പോൾ പക്ഷേ അത് ഗോൾഡൻ അല്ല, സിൽവർ കളറായിരുന്നു എൻ്റെ കയ്യിൽ ഇവിടെ വന്നത്. അപ്പോൾ ഞാൻ സിൽവറാണ് വെക്കുന്നത്. ഷൈനിങ് ആയിട്ടുള്ള നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് ഓർത്തിട്ടാണ്. ഇത് വേണമെങ്കിൽ വൈറ്റിൽ ചെയ്യുമ്പോൾ ഞാൻ മൾട്ടി കളർ വേണമെങ്കിലും ചെയ്യാം. അതല്ല എങ്കിൽ നമുക്ക് ഇതേപോലെ സിൽവറിൻ്റെ തന്നെ ചെയ്താലും മതി. അപ്പം ഞാൻ ഈ മെറ്റീരിയൽസ് എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സാപ്പിൽ DM ചെയ്താൽ മതി. കാറ്റലോഗ് കാണാൻ പറ്റും. അതിൽ നിങ്ങൾക്ക് ഓരോ വെറൈറ്റി ആയിട്ട് കുറേ മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ ആ വെറൈറ്റി ആയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ആ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതേപോലെ നല്ലൊരു ഹെയർ ബോ ഞാൻ ഫുള്ള് കംപ്ലീറ്റ്ലി ചെയ്തെടുത്തു. അപ്പോൾ സിൽവറിലും സിൽവർ സ്റ്റോൺസ് ഗോൾഡനിലും വൈറ്റിലുമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. മെറ്റൽ ഹെയർ ബോയിലാണ് ഇത് ചെയ്തത്. അതേപോലെ തന്നെ ഇതിൻ്റെ പല വെറൈറ്റിയിൽ ഞാൻ ചെയ്തത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye, thank you.